Reading English is fun. Let's read two letter sounds of E mixed with D, M, N, S and T. ഇയുടെ കൂടെ D, M, N, S, T ചേർത്ത് രണ്ടക്ഷരമുള്ള ചില ശബ്ദങ്ങൾ പരിചയപ്പെടാം. അതിനു മുമ്പേ ഇതെന്താ സാധനം? അതെ, എഗ്. അപ്പോൾ ഈ കാണുമ്പോൾ എഗ്ഗിനെ ഓർത്തിട്ട് നമ്മൾ എഗ് എന്നാ പറഞ്ഞത്. അപ്പോൾ ഈ എങ്ങനെ വായിച്ചു? A, A, A. Okay, A. ഇതെന്താ? ഡോള്. അപ്പോൾ ഡി കാണുമ്പോൾ ഡോളിനെ ഓർത്ത് ഡ്, ഡ്. മങ്കി മ അല്ലേ? എം കാണുമ്പോൾ മ, മ എന്ന് വായിക്കാം. ഇതെന്താ? നെറ്റ്. അപ്പൊ എൻ കാണുമ്പോൾ ന, ന എന്ന് ഓർക്കുക. ഇതെന്താ ഇത്? സണ്ണ്. അപ്പോൾ എസ് കാണുമ്പോൾ സ്, സ് എന്ന് ഓർക്കുക. ഇതെന്താ? ടൈഗർ. അപ്പൊ ടി കാണുമ്പോൾ ട്, ട് എന്ന് ഓർക്കുക. നമുക്കിത് ചേർത്തൊന്ന് വായിച്ചു നോക്കാം. എഗിന്റെ എ, ഡോളിന്റെ ഡ്, എ ഡ്, എഡ്. എഗിന്റെ എ, മങ്കിയുടെ മ, എ മ, എം. എഗിന്റെ എ, നെറ്റിന്റെ ന, എ ന, എൻ. എഗിന്റെ എ, സണ്ണിന്റെ സ്, എ സ്, എസ്. എഗിന്റെ എ, ടൈഗറിന്റെ ട്, എ ട്, എട്ട്. ഇനി തിരിച്ചു വായിക്കാം. ഡോളിന്റെ ഡ, എഗിന്റെ എ, ഡ്, എ, ഡ. മങ്കിയുടെ മ, എഗിന്റെ എ, മ, എ, മ. നെറ്റിന്റെ ന, എഗിന്റെ എ, ന, എ, ന. സണ്ണിന്റെ സ, എഗിന്റെ എ, സ്, എ, സ. ടൈഗറിന്റെ ട്, എഗിന്റെ എ, ട്, എ, ടെ. ഇനി നമുക്കൊന്ന് സ്പീഡിൽ വായിക്കാം. എഡ്, M, N, S, at. ഡ, മ, ന, സ, ടെ. അപ്പൊ ഇതുപോലെ മറ്റു അക്ഷരങ്ങൾ ചേർത്തിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കയറി നോക്കുക, വായിക്കാൻ പഠിക്കുക, മിടുക്കന്മാരാവുക. See in the next video. Till then, bye bye and take care. Reading English is so much fun.